പക്ഷെ നമുക്ക് ഇത് പറയാതിരിക്കാൻ പറ്റൂല. കാരണം എന്ന് വെച്ചാൽ പറയാതിരിക്കാൻ പറ്റൂല. നമ്മളെ ഗുരുവായൂർ അമ്പലത്തിൽ കോടികളുടെ ക്രമക്കേടാണ്. അത് ഞാൻ പറഞ്ഞില്ല, രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തൊന്നിൽ ഓഡിറ്റിംഗ് റിപ്പോർട്ട് പുറത്ത് വന്നിട്ടുണ്ട്. അതിൽ പറഞ്ഞ സ്വർണം ആനയുടെ കൊമ്പും അത് കൂടാണ്ട് മഞ്ചാടിക്കുരടക്കം അടിച്ച് മാറ്റി എന്നാണ് പറയുന്നത്. മഞ്ചാടിക്കുരടക്കം അവിടെ അടിച്ച് മാറ്റി എന്നാണ് പറയുന്നത്. നമ്മൾ പറയുന്നത് കേട്ടിട്ടുള്ളൂ. ഈ ചക്കര കൊടുത്ത് കൈയിട്ട് കഴിഞ്ഞാൽ നക്കാത്തവരാരുമില്ല നമ്മൾ പറയുന്നത് കേട്ടിട്ടല്ലേ ഉള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അത്ര പെരുത്ത് ഭക്തന്മാരാണ് അവിടെ വന്നിട്ട് വിശ്വാസത്തിൻ്റെ പേരിൽ ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങളും കോടികളും അവിടെ കൊണ്ട് ഇങ്ങനെ ഈ വിശ്വാസത്തിൻ്റെ പേരിൽ കൊടുക്കുന്നത്. പിന്നെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കണ ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ അതിൻ്റേതായിട്ട് ആൾക്കാർ കക്കാണ്ടിരിക്കുമോ? കാരണം വെച്ചാൽ നമ്മളത് തെളിയിച്ചുകൊണ്ടിരിക്കല്ലോ ഓരോ പ്രാവശ്യവും. നമ്മൾ എന്ത് പറയും? ഇപ്പം നമ്മ ഈ ദേവസ്വം ബോർഡിനൊക്കെ എന്ത് പറഞ്ഞ് വിശ്വസിക്കുന്നതാണ് പറയണത്. നമ്മളെ ഈ ഹിന്ദുക്കൾ അമ്പലത്തിൽ ഇപ്പോൾ ഒരു നക്ക കട്ടന്നെ കൊണ്ടുപോകുന്ന ആൾക്കാർ പൈസകളൊക്കെ സത്യം പറഞ്ഞാൽ ഈ വിശ്വാസത്തിൻ്റെ പേരിൽ അവിടെ കൊണ്ട് ലക്ഷങ്ങളായിരങ്ങളും പതിനായിരങ്ങളും കോടികളൊക്കെ കൊണ്ട് കൊടുക്കണതിന് പകരം നിങ്ങളെ പാവപ്പെട്ട ആൾക്കാർ, പാവപ്പെട്ട മക്കൾ കല്യാണം കഴിക്കാൻ കല്യാണത്തിന് കഴിക്കാൻ പൈസ കൊടുക്കുക ഇല്ലാത്ത മക്കളുണ്ട്, അവരെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക. വീടില്ലാത്തവരുണ്ട്, അവർക്കൊക്കെ വീട് വെച്ച് കൊടുക്കുക. അപ്പോൾ അസുഖം വന്നിട്ട് ചികിത്സിക്കാൻ പൈസ ഇല്ലാത്ത ആൾക്കാരുണ്ട്, അവരെ ചികിത്സിക്കാനായിട്ട് കുറച്ച് പൈസ കൊടുക്കുക. എല്ലാണ്ട് ഈ അഴിമതി കക്കണ ആൾക്കാർ കൊണ്ടിട്ട് ഈ പൈസ കൊടുത്തിട്ട് കാര്യമുണ്ട്. ദൈവം എന്ന് പറഞ്ഞൊരു വിശ്വാസമാണ്. ആ വിശ്വാസത്തിന് നല്ലതാണ്, നമ്മുടെ പോയി പ്രാർത്ഥിക്കണമൊക്കെ നല്ലതാണ്. നിങ്ങൾ ഒരു പതിനായിരം കൊടുക്കാന്ന് വിചാരിക്കുന്ന ഒരു ആയിരം കൊടുത്തിട്ട് ഒമ്പതിനായിരം പാവപ്പെട്ടവർ കൊടുക്ക്. ലക്ഷങ്ങൾ കൊടുക്കാന്ന് വിചാരിക്കുന്ന ഒരു ഒരു അഞ്ച് ലക്ഷം കൊടുക്കാൻ വിചാരിക്കുന്ന വല്ല അമ്പതിനായിരം കൊടുത്തിട്ട് ബാക്കി നാല് ലക്ഷം രൂപ നിങ്ങൾ ആർക്കെങ്കിലും സഹായിക്കുക. അല്ലാതെ കൈയിട്ട് പറഞ്ഞ ആൾക്കാരെ കൊടുക്കല്ലേ. കാരണം നമ്മളിപ്പോൾ ഓരോരോ വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. സത്യം പറഞ്ഞ ഹിന്ദു എന്ന നിലയ്ക്ക് നമുക്ക് വല്ലാത്തൊരു വിഷമം വരുന്നുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭക്തന്മാർ കൊണ്ടുവരുന്ന പൈസകൾ ഇവരെ ആർഭാടത്തിന് ഇവരെ തോന്നി പോലത്തുള്ള സുഖമായിട്ടുള്ള ജീവിതത്തിന് ഇങ്ങനെ ഇങ്ങനെ കട്ടുകൊണ്ട് പോകണം. മഞ്ചാടിക്കൂരടക്കം മഞ്ചാടിക്കൂരടക്കം അവിടെ കട്ടുകൊണ്ട് വയ്ക്കുന്നത്. ഒരു സാധനം എടുത്തുകൊണ്ട് പോകുമ്പോൾ ഒരു തൂക്കം, കൊണ്ടുവരുമ്പോൾ വേറെ തൂക്കം. ഇത് ഗുരുവായൂരിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഓഡിറ്റിംഗ് റിപ്പോർട്ട് ഇപ്പോൾ പുറത്ത് വന്നതിൽ പറഞ്ഞിട്ടുള്ള കേട്ടോ, ഞാൻ പറയുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ഞമ്മ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിശ്വാസം നല്ല തന്നെയാണ്. പക്ഷേ നിങ്ങളൊരു പരിധി കവിഞ്ഞ് നിങ്ങൾ കുറേ പൈസ കൊണ്ട് ഈ വിശ്വാസത്തിൻ്റെ പേരിൽ കൊണ്ട് കൊടുക്കാതെ നിങ്ങൾ വല്ല പാവപ്പെട്ടവരൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ പൈസ ഉപയോഗിക്കുക എന്നത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമായിട്ട്. കാരണം ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് വിഷമമാണ്. കാരണം വെച്ചാൽ ഓടി കെട്ടിയിട്ടും കെട്ടിയിട്ടും കെട്ടിയിട്ട് പോരാന്ന് വെച്ചിട്ട് വീണ്ടും വീണ്ടും കൈയിട്ട് വേണം. ഒന്നാമത് ഓഡിറ്റിംഗ് എല്ലാ വർഷവും ഓഡിറ്റിംഗ് നടത്തണം. ഓഡിറ്റിങ്ങിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അപ്പം തന്നെ അവർ പിടിച്ച് പുറത്താക്കണം, അല്ലെങ്കിൽ ഇവരിങ്ങനെ പൈസ വാങ്ങിക്കണം. അങ്ങനെയൊക്കെ കറക്റ്റ് കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ അല്ലാണ്ട് രണ്ട് വർഷം നാല് വർഷം കൂടുമ്പോൾ ഓഡിറ്റിംഗ് നടത്തിയിട്ടുണ്ടെങ്കിൽ എന്ത് കിട്ടാനാണ്? ഒന്നും കിട്ടാൻ പോണില്ല. അപ്പോൾ വെറുതെ ഇത് കാണാൻ ഇത് വാർത്ത കേട്ടപ്പോൾ ഒരു ഹിന്ദു എന്ന നിലയ്ക്ക് എനിക്കൊരു ഇമോഷണൽ വന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൊരു വീഡിയോ ചെയ്തെന്നുള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാനിപ്പോൾ എന്ത് പറയാനാണ്, എനിക്കൊന്നും പറയാനായിട്ട് വാക്കുകൾ കിട്ടുന്നില്ല. ഇത് ആരെ പിടിക്കാൻ അവരെ പിടിക്കാനൊന്നും പിടിക്കാൻ പോണില്ല. ഇത് പോകുമ്പോൾ ഈ വിഷയം കഴിയുമ്പോൾ അടുത്ത വിഷയം വരും, ആ വിഷയത്തിന് മുന്നിൽ കൂടി ഇത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പൈസ കൊണ്ട് നമ്മുടെ പൈസ കൊണ്ട് വേറെ ആൾക്കാർ അടിച്ചുകൊണ്ട് പോകാം. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കൃത്യമായിട്ടൊക്കെ ഒരു കൃത്യമായിട്ടുള്ള എല്ലാ ഒരു ഇത് വേണമെന്ന്, കൃത്യമായിട്ടുള്ള മോണിറ്ററിങ് വേണം. അല്ലാതെ ഇത് ഈ നാല് വർഷം മൂന്ന് വർഷം കൂടുമ്പോൾ ഒരു ഓഡിറ്റിംഗ് നടത്തിക്കൊണ്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ നമ്മളെന്ത് പറയാനാണ്, പാവപ്പെട്ടവർ സഹായിക്കാൻ വേണ്ടി ശ്രമിക്കുക. ദൈവം മണ്ണിലും മണ്ണിലും തൂണിലും തുരുമ്പിലൊക്കെ ദൈവമുണ്ട്. അങ്ങനെ വിശ്വസിച്ചിട്ട് കുറേ പൈസ കൊണ്ട് നിങ്ങൾ ദൈവത്തിന് കൊടുക്കാതെ കുറച്ച് പൈസ പാവപ്പെട്ടവർക്ക് കൊടുക്കുക. പാവപ്പെട്ടവരും ദൈവങ്ങൾ പുത്രന്മാർ തന്നെയാണ്, അവർ പുത്രികളും തന്നെയാണ്. അവരെ നിങ്ങൾ സംരക്ഷിക്കാനും നോക്കി. കുറേ പൈസ ഉള്ള ആൾക്കാരോടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഓക്കെ, പ്രിയപ്പെട്ട കേസ് എല്ലാവർക്കും നല്ല വരട്ടെ. ഓക്കെ.